എന്തിനേറെ പറയുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ അവിടെയും ഇല്ല അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ടൻ കോളേജിലും ഇല്ല സർ കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താണ് ലഹരിയുടേത് എസ് എഫ് ഐയുടെ അക്രമത്തിൻ്റെ റാഗിംഗിൻ്റെ ഞങ്ങളുടെ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായി അങ്ങ് വന്ന് ജോലി ചെയ്യുമോ എന്ന് ആൽബർട്ട് എൻസ്റ്റിനോട് ചോദിച്ച കേരള സർവകലാശാല ആ സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോഴും ഇല്ല സർ ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ഉണ്ടോ ഇല്ല അപ്പോൾ വിചാരിക്കും കാലിക്കറ്റിലുണ്ടോ അത് കാലിക്കറ്റിലില്ല കണ്ണൂരുണ്ട് കണ്ണൂരില്ല കുസാറ്റിലുണ്ടോ ഇല്ല കേരളത്തിലെ സർവകലാശാലകളിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് സർ വൈസ് ചാൻസലർ തസ്തിയിലാണുള്ളത് കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ അവസ്ഥ എന്താണ് ഗവൺമെന്റ് കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൾമാരില്ല മേഡം നിങ്ങൾ മനസ്സിലാക്കണം നമ്മുടെ കേരളത്തിലെ ഏഴ് സ്പെഷ്യൽ ഗ്രേഡ് കോളേജുകൾ ഏറ്റവും വിഖ്യാതമായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് നമ്മുടെ വനിതാ വനിതാ കോളേജ് യൂണിവേഴ്സിറ്റി വനിതാ കോളേജ് മഹാരാജാസ് കോളേജ് നമ്മുടെ ഞങ്ങളുടെ പാലക്കാട്ടെ വിക്ടോറിയ കോളേജും പട്ടാമ്പി കോളേജും ചിറ്റൂർ കോളേജും അടക്കമുള്ള കോളേജുകളിൽ പ്രിൻസിപ്പൾമാരില്ല എന്തിനേറെ പറയുന്നു നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ടൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പളില്ല അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപ്പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ടൻ കോളേജിലും സർ സാർ നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുകയാണ് നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന സ്വകാര്യ സർവകലാശാലയുടെ കുഴപ്പമൊന്നായിരുന്നു സാർ നിങ്ങളത് ഞങ്ങൾ പറഞ്ഞു തരണം നിങ്ങളുടെ സ്വകാര്യ സർവകലാശാലയും ഞങ്ങൾ കൊണ്ടുവരേണ്ടത് സ്വകാര്യ സർവകലാശാലയും നമ്മൾ പത്ത് വ്യത്യാസം നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ പത്തെണ്ണം പറയേണ്ട രണ്ടെണ്ണം തരാമോ ഇനി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പണ്ട് ആ സർവകലാശാലയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കുവാൻ വന്ന ശ്രീ ടി പി ശ്രീനിവാസൻ സാറിനെ ടി പി ശ്രീനിവാസൻ സാറിന് ചെകിട്ട തളിച്ച ആ എസ് എഫ് ഐക്കാരനോടെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്ന സർവകലാശാലയുടെയും ഞങ്ങൾ കൊണ്ടുവരേണ്ടത് സർവകലാശാലയുടെയും വ്യത്യാസം നിങ്ങളൊന്ന് തരാമോ ലോക നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസത്തെ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇയർ യു ജി പ്രോഗ്രാമുകൾ തുടങ്ങിയത് എന്താണ് സർ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഇതുവരെ അതിനകത്ത് കൃത്യമായി സിലബസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ സിലബസ് ഉണ്ടാക്കാൻ പറ്റാത്തപ്പോൾ പറഞ്ഞത് ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കാം ക്വസ്റ്റ്യൻ ഡാറ്റ ബാങ്ക് നിങ്ങൾ ഉണ്ടാക്കിയോ ഇല്ല ഇപ്പോഴെന്താ ചെയ്യുന്നത് ഇപ്പോ ചെയ്യുന്നത് അതാത് കോളേജിലെ കുട്ടികളുടെ ആൻസർ ആൻസർഷീറ്റ് അതാത് കോളേജിൽ അധ്യാപകർ തന്നെ പരിശോധിക്കുന്നു അപ്പൊ കുട്ടികൾക്കെല്ലാം നല്ല മാർഗാണ് അപ്പൊ ഇവരെന്താ പറയുന്നത് ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ നല്ല മാർക്ക് ഈ രീതിയിലൂടെ വരുമ്പോ സർക്കാരിന്റെ ഒരു വൈകല്യം കാരണം വരുമ്പോ നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ മേഖല ആകെ സമ്പൂഷ്ടപ്പെട്ടതുകൊണ്ടാണ് കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നത് എന്നാണ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയാനായിട്ടുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട് ഓരോ ഫയലും ഓരോ അപേക്ഷയും ജീവിതങ്ങളാണ് എന്ന് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനോട് പറയാനായിട്ടുള്ളത് ജീവിതമാണ് മന്ത്രി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അപേക്ഷ അത് ചവറ്റ് കിടന്നാണ് കടന്നാണ് കിട്ടിയത് ആ ചവറ്റ് ചെറുവറ്റുകോട്ടയിൽ കിടക്കുന്ന അപേക്ഷയും ഒരു ജീവിതമാണ് എന്ന് മന്ത്രി ദേവചന്ദ് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് നമ്മുടെ കുറച്ചു മുമ്പ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു കേരളത്തിന് രഞ്ജി ട്രോഫിയിൽ ഉണ്ടായ നേട്ടം സന്തോഷ് ട്രോഫിയിൽ ഉണ്ടായ നേട്ടം ഇതെല്ലാം സർക്കാരിന്റെ നേട്ടങ്ങളാണ് എന്ന് അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിലാദ്യമായി ദേശീയ ഗെയിംസിൽ കേരളം പതിമൂന്നാം സ്ഥാനത്തായതിന ഉത്തരവാദിത്വം കൂടി ഈ സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കട്ടെ ഹോസ്റ്റലുകളിൽ ഹോസ്റ്റലുകളിലെ ശോചനാവസ്ഥ അടക്കമുള്ള വിഷയങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥന ഞാൻ എതിർക്കുകയാണ്